Omega aj വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലത്തിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു വീടിൻ്റെ ദൃശ്യത്തിലേക്കാണ്. നമുക്ക് മെയിൻ സെൻറ്ററിൽ നിന്നും ഒന്നര കിലോമീറ്ററും സബ് റോഡിൽ നിന്നും മുന്നൂറ്റി അമ്പത് മീറ്ററും മാറിയിട്ടുള്ള വീടിൻ്റെ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിവിടെ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. Main L C B station, Valluvanad hospital, Saundarya hospital, ദേവാലയങ്ങൾ, ചർച്ചുകൾ, ബാങ്കുകൾ, അങ്ങനെ എന്നി വേണ്ട എല്ലാ ഒരു മനുഷ്യന് വേണ്ട എല്ലാവിധ അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്ഥലത്ത് നിന്നും അടുത്തുള്ളൊരു വീടിൻ്റെ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ വീടിന് ഏകദേശം പത്ത് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിൻ്റെ ദൃശ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ചുറ്റുഭാഗത്തും വിട്ട് വിട്ട് വീടുകളെല്ലാം ഉണ്ട്. ശാന്തമായിട്ടുള്ളൊരു ഏരിയ ആണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പോർഷൻ ഉമ്മറ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നല്ല ഡിസൈനിങ് കൊടുത്തിട്ടുള്ളൊരു വീടാണ്. ഗേറ്റും കാര്യങ്ങളും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിത്തിരിച്ചിട്ടുള്ള ഒരു വീടാണ്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് രണ്ട് മൂന്നാല് കാറ് നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് കാണാം. ഒരു കണ്ടംപററി സ്റ്റൈലിൽ തീർത്തൊരു വീടാണ്. നമുക്കിവിടെ അടുക്കളയുടെ ആലുവ അടുക്കിൻ്റെ അടുക്കളയുടെ ആലുവ അടുപ്പിൻ്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ ബാക്ക് പോർഷനിൽ നമുക്ക് നോക്കാം. ഇതിൻ്റെ ബാക്ക് പോർഷനിലും നമുക്ക് സ്ഥലങ്ങൾ കുറച്ചുണ്ട്. ലാസ്റ്റ് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ നമുക്ക് വണ്ടികൾ എന്തായാലും നിർത്താനുള്ള നല്ലൊരു വിശാലമായിട്ടുള്ള സ്പേസ് തന്നെ ഉണ്ട്. ഫ്രണ്ട് പോർഷനിൽ നല്ല രീതിയിൽ അവർ ഡ്രസ് വർക്ക് ചെയ്തിട്ട് കാർ പോർച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ഫ്രണ്ട് പോർഷനിലൊരു സിറ്റ് ഔട്ട് നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ ഗ്രാനൈറ്റ് ഇട്ടിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ വീടിൻ്റെ ഒരു സൈഡ് പോർഷനാണ് നമ്മൾ കാണുന്നത്. ഫുൾ വുഡൻ തേക്കിലാണ് ചെയ്തേക്കുന്നത്. മൊത്തം മരത്തിൻ്റെ പണിയാണെന്നാണ് അവർ പറഞ്ഞത്. ഫ്രണ്ട് ഡോറാണ്. അത്യാവശ്യം കൊത്തുപണികളൊക്കെ ചെയ്തിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഡോറാണ് കൊടുത്തേക്കുന്നത്.
നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഉൾഭാഗത്തും നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ആ മരത്തിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കാണാം. അതേമാതിരി സീലിങ് നല്ല അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ള രീതിയിലാണ് സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. സ്പോട്ട് ലൈറ്റ്സ് സൈഡിൽ കൂടെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷോക്കേഴ്സ് കാര്യങ്ങൾ, പിന്നെ നമുക്കിതിൽ വരുന്ന ഫർണിച്ചറും ഇൻക്ലൂഡിങ് ആയിട്ട് വേണമെങ്കിൽ കിട്ടുമെന്നാണ് ആൾ പറഞ്ഞേക്കുന്നത്. അതൊക്കെ ഗജാറിയോടെ ടൈൽസൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. കർട്ടൻ്റെ ഭാഗത്ത് ബ്ലൈൻഡ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു കരിങ്കല്ലിൽ കൊത്തിയ രീതിയിലുള്ള നാല് തൂണുകൾ രണ്ട് സൈഡിൽ നമുക്ക് കാണാം. അതേമാതിരി നമുക്കിവിടെ സ്റ്റെയറിൻ്റെ പോർഷനിലും സീലിംഗ് ഒക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് നടക്കാൻ പറ്റുന്ന ഹാൻഡിലിൻ്റെ അവിടെ നിന്ന് ഒരു സ്റ്റോപ്പറൊക്കെ വെച്ചിട്ടുണ്ട് അവർ. ഇവിടെ നമുക്ക് വരുന്നത് ഹാളിനോട് ചേർന്ന് രണ്ട് ബെഡ്റൂമുകളാണ് സ്ഥിതി ചെയ്യുന്നത്. കരിങ്കല്ലിൽ പണിതണക്ക് നല്ല കൊത്തുപണിയോട് കൂടിയിട്ടാണ് നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇതിപ്പം നമുക്ക് രണ്ട് ബെഡ്റൂമാണ്. താഴെ മുകളിലും അതേമാതിരി രണ്ട് ബെഡ്റൂമാണ്. ഇവിടെ അതേമാതിരി മുകളിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഫിക്സഡ് അലമാര ഉണ്ട് ഇവിടെ. സീലിങ്ങിലൊക്കെ സ്പോട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള ഒരു റൂം തന്നെയാണ്. റൂമിൽ എ സി കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ റൂമിലേക്കാണ് പോകുന്നത്. ഇവിടെയും ഫിക്സഡ് അലമാര കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്.
നമുക്കതിന് ശേഷം അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ ഡയറക്റ്റ് ഡൈനിങ് ഹാളിലേക്കാണ് പോകുന്നത്. ഡൈനിങ് ഹാളിൽ മുകളിൽ മനോഹരമായിട്ടുള്ള രീതിയിൽ സീലിംഗ് ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, സ്പോട്ട് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലൊരു ഡൈനിങ് റൂമിനോട് ചേർന്നിട്ടാണ് കിച്ചൺ വരിക. കിച്ചണിലേക്ക് നമുക്കിവിടെ ഉള്ളിൽ കയറിയാൽ തന്നെയാണ് കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. ഇതിൽ നമുക്ക് ഈ സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോഡുലാർ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി കബോർഡുകളൊക്കെ നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഉള്ളിൽ നിന്ന് പുറത്തു കൂടെ വരാതെ തന്നെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇവിടെ മാറിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റോർ റൂമുണ്ട്. നമുക്ക് സെക്കൻഡ് കിച്ചൺ അല്ലെങ്കിൽ വർക്ക് ഏരിയ ഇൻക്ലൂഡിങ് ആയിട്ടുള്ള രീതിയിലാണ്. കൊട്ടത്തളമുണ്ട്. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാനുള്ളൊരു പ്രത്യേക ഒരു ഏരിയ ഉണ്ട്. ഗ്രോസറി വെക്കാനുള്ള സ്റ്റാൻഡും കാര്യങ്ങളും കാണാം നമുക്ക്. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങൾ നോക്കാം. ഇതെല്ലാം സ്റ്റെപ്പെല്ലാം ഗ്രാനൈറ്റിലാണ്. സ്പോട്ട് ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. മുകളിലത്തേക്ക് നമുക്ക് കാണാം. താഴത്തെ ലൈറ്റ് ഇട്ട് ഇടാത്തത് കൊണ്ടാണ്. സ്റ്റെപ്പ് ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതേമാതിരി കോണിപ്പടി പ്രത്യേക രീതിയിലാണ്.
നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇതിന് വലിയൊരു വിശാലമായിട്ടുള്ള ഹാളാണ്. ഇവിടെ നമുക്ക് രണ്ട് ബെഡ്റൂമുണ്ട്. അയൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ജിമ്മ്, അതേമാതിരി നമുക്ക് ചെറിയ റെസ്റ്റിംഗ് പ്ലേസ് ആയിട്ട് ഒരു ചെറിയ റൂം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള റൂം തന്നെയാണ്. ഇവിടെ നമുക്ക് കമ്പ്യൂട്ടറോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസ് ഇവിടെ ടേബിൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മുകളിലത്തെ ഒരു മാസ്റ്റർ റൂമാണ്, അതും കൂടെ നമുക്ക് കാണാം. നല്ല വിശാലമായിട്ടുള്ളൊരു റൂം തന്നെയാണത്. ഫിക്സഡ് അലമാരയും അതേമാതിരി നമുക്ക് മേക്കപ്പിൻ്റെ ഒരു സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ കാണാം. ഇതിലും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല ഹ്യൂജ് രീതിയിലുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. തുണി തീരുമാനമെല്ലാം പറ്റുന്ന രീതിയിലാണ് മുകളിൽ നിന്ന് തന്നെ. പിന്നെ ഇത് നമുക്ക് ടെറസിൻ്റെ ഒരു പോർഷനാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അടുത്ത വീടുകളൊക്കെ നല്ല കാണാം. നമുക്ക് താഴത്തെ ഒരു വ്യൂ കാണാം. അപ്പം നമുക്കിവിടെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും ഒരു ഇൻ്റർലോക്കും താഴെ പതിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അതേമാതിരി വാട്ടർ ടാങ്കിൻ്റെ ഒരു സ്പേസാണ്. നമുക്ക് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ അനുഭവങ്ങളും ഇതിലുണ്ട്. വാഴ, മാവ്, പ്ലാവ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് നമ്മൾ ഏറ്റവും ടോപ്പിലത്തെ ഒരു സ്പേസാണ് കാണുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ചെടികളും കാര്യങ്ങളും എല്ലാം നമുക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയും. ഇത് നമുക്ക് ഇവിടുത്തെ ബാൽക്കണിയാണ്, ഫ്രണ്ട് പോർഷനിലേക്ക് വരുന്ന കാർ പോർച്ചിൻ്റെ ഭാഗത്തേക്ക്. ഇതെല്ലാം ഹാൻഡിലിൽ കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ചെറിയൊരു ഗേറ്റ് കാണാം. ഇതിൽ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് ലാൻഡ് ചെയ്യാനുള്ള രീതിയിൽ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സ്പേസും നമുക്ക് അപ്പുറത്തെ സ്പേസും നമുക്ക് യൂസ് ചെയ്യാം. ഈവനിങ്ങിലൊക്കെ കാറ്റ് കൊള്ളണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്പേസാണ്. മൊത്തം വുഡൻ സ്റ്റൈലിലുള്ള കതകുകളാണ്, എല്ലാം വുഡ് വുഡ് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനലായ ഒമേഗ എ ജെ വ്ളോഗ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ആരോമൽ ജെ സൈനിങ് ഓഫ്.